ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകൻ ആയിരിക്കണം. ഒരു ശുശ്രൂഷകൻ ആയിരിക്കുക അല്ലെങ്കിൽ ഒരു ശുശ്രൂഷക ആയിരിക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം. എപ്പോഴും നമ്മുടെ പ്രവർത്തന ശൈലി എന്തായിരിക്കണം? അത് ശുശ്രൂഷയുടേതാണ് ആയിരിക്കേണ്ടത്. അതൊരു കുടുംബത്തിലെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, മക്കളായിരിക്കാം, അതൊരു സമൂഹത്തിലെ ഒരു നേതാവായിരിക്കാം, നമ്മുടെ ഇടവകകളിലെ വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവർ ആയിരിക്കാം. ആരായിരുന്നാലും നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ള എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. ഒരർത്ഥത്തിൽ ദൈവം തന്നെയല്ലേ ഏറ്റവും വലിയ ശുശ്രൂഷകൻ. അവിടുന്ന് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുകയും അതിനെ പരിപാലിക്കുകയും എല്ലാം ക്രമപ്പെടുത്തുകയും ചെയ്യുന്നത് മനുഷ്യരായ നമുക്ക് വേണ്ടിയല്ലേ. ജീവനുള്ളവയ്ക്കും ജീവനില്ലാത്തവയ്ക്കും സകലത്തിനും നിലനിൽപ്പ് അഥവാ എക്സിസ്റ്റൻസ് നൽകുന്നത് ദൈവം തന്നെയല്ലേ. അപ്പോൾ ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ ദൈവമല്ലേ ഏറ്റവും വലിയ ശുശ്രൂഷകൻ. ഭൂമിയിലായിരിക്കുന്ന നാം അതിനാൽ തന്നെ ഈ ദൈവത്തിൻ്റെ പ്രതിനിധികളായി മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ളവരാണ്. ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ദൈവം അവന് ഭൂമിയുടെ മേൽ അധികാരം നൽകിയത് ഈ ശുശ്രൂഷ നിർവഹിക്കുവാനാണ്. അതായത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവത്തിന് പകരമായി ഭൂമിയിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ശുശ്രൂഷ ചെയ്തുകൊണ്ട് പരിപാലിക്കുക. അതുകൊണ്ടാണ് ഭൂമിയിൽ കൃഷി ചെയ്യാൻ വേണ്ടി ദൈവം മനുഷ്യനെ ഭരമേൽപ്പിച്ചു എന്ന് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത്. ദൈവം തന്നെ മനുഷ്യാവതാരം ചെയ്ത് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ശേഷം അരുൾ ചെയ്തത്, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാൻ അല്ല, മറിച്ച് ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി എൻ്റെ ജീവൻ സമർപ്പിക്കാനുമാണ് എന്നല്ലേ. ശുശ്രൂഷയുടെ ഏറ്റവും ഉദാത്തമായ മാതൃക ദൈവത്തിൻ്റേതാണ്. നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ശുശ്രൂഷാ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ്. പലപ്പോഴും നേരെ വിപരീതമാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. എല്ലായിടത്തും എല്ലാവരാലും അംഗീകരിക്കപ്പെടാനും ആദരിക്കപ്പെടാനും എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകാനും പൊതുമധ്യത്തിൽ പ്രത്യേക സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനുമാണ് നാം പലപ്പോഴും പരിശ്രമിക്കുന്നത്.
ഒരു ശുശ്രൂഷകൻ്റെ സ്ഥാനം അപമാനകരമാണ് എന്ന് പോലും നാം കരുതാറുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നെളിമപ്പെടാൻ, എല്ലാവരും നോക്കി നിൽക്കെ ഒരു ലളിതമായ ഒരു ജോലി ചെയ്യാനൊക്കെയും നമുക്ക് മടിയാണ്, അല്ലെങ്കിൽ നാണക്കേടാണ്. മറ്റുള്ളവർ നോക്കി നിൽക്കുമ്പോൾ ഒരു കസേര ഒന്ന് പൊടി തുടച്ചിടാൻ, അല്ലെങ്കിൽ തറയിൽ കിടക്കുന്ന ഒരു കഷ്ണം പേപ്പർ എടുത്തു മാറ്റാൻ ഒക്കെയും നമുക്ക് നാണക്കേടാണ്. നാം അടിസ്ഥാനപരമായി എല്ലാവരുടെയും ശുശ്രൂഷകരാണ് എന്ന യാഥാർത്ഥ്യം മറന്നുപോകുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഒരു ഭവനത്തിൽ പോലും ഇത് വളരെ പ്രകടമാണ്. വീട്ടുജോലികളിൽ ഭാര്യയെ സഹായിക്കാൻ ഭർത്താവ് പലപ്പോഴും മടി കാണിക്കാറുണ്ട്. ഭക്ഷണമേശയിൽ എല്ലാം കൃത്യമായി ഉണ്ടാകണമെന്നും എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പാകം ചെയ്യണമെന്നും തൻ്റെ ഇഷ്ടമനുസരിച്ച് വിളമ്പിക്കൊടുക്കണമെന്നും ഒക്കെ ഭർത്താക്കന്മാർ ശാഠ്യം പിടിക്കാറുണ്ട്. താൻ പറയുന്നത് പോലെ മാത്രമേ എല്ലാ കാര്യങ്ങളും കുടുംബത്തിനുള്ളിൽ നടക്കാവൂ എന്ന് കാർക്കശ്യം കാണിക്കാറുണ്ട്. ഇത് ഞാൻ ചെയ്യേണ്ട ജോലിയല്ല എന്ന് പറഞ്ഞ് പല വീട്ടുജോലികളും ഭാര്യയ്ക്ക് വേണ്ടി മാത്രമായി മാറ്റിവെക്കാറുണ്ട്. ഇതുപോലെ തന്നെ ഭാര്യമാരും ചെയ്യാറുണ്ട്. എന്നെക്കൊണ്ട് ഇത്ര മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഇപ്പോൾ ചെയ്യുന്നത് തന്നെ വളരെ കൂടുതലാണ്, ഓഫീസിലെ ജോലി ചെയ്യണം, വീട്ടിലെ ജോലി ചെയ്യണം, കുട്ടികളുടെ കാര്യം നോക്കണം, എനിക്കൊന്നിനും സമയം തികയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം പലപ്പോഴും പരാതി പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ആയിരിക്കുന്ന ഏത് ഇടങ്ങളിലും നാം ആരൊക്കെ തന്നെയായാലും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വ്യത്യസ്തങ്ങളായാലും നമ്മുടെ പ്രവർത്തന ശൈലിയും മനോഭാവവും ഒരു ശുശ്രൂഷകൻ്റേത് ആയിരിക്കണം. തീർച്ചയായും ശുശ്രൂഷകനാകുക എന്നത് നമ്മെ തന്നെ സ്വയം എളിമപ്പെടുത്തുന്ന ഒരു മനോഭാവമാണ്. ഗുരുവും നാഥനുമായിരുന്നിട്ടും അതിലുപരി ദൈവമായിരുന്നിട്ട് പോലും തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ ഒരു ദാസനെ പോലെ കഴുകാൻ മനസ്സ് കാണിച്ച യേശുനാഥനെ നമുക്കും അനുകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.